നമുക്ക് ആദർശിന്റെയും നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് എല്ലാരും കൂടെ നവ്യനെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് അങ്ങോട്ട് ചെന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്താണെങ്കിൽ ജലജയ്ക്കാണെങ്കിൽ അങ്ങ് ഇരിക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. ജലജയ്ക്ക് എന്തെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കണല്ലോ, അതിനു വേണ്ടിയിട്ട് ജലജ ഗോവിന്ദനോട് പറയാം, എന്താണെങ്കിലും എൻ്റെ കൊച്ചുമോൻ അങ്ങോട്ട് വന്നു കഴിയുമ്പത്തേനും അവിടെ കളിക്കാനാണെങ്കിൽ ഇഷ്ടം പോലെ കൂട്ടുകാരുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിയുമ്പോൾ ഗോവിന്ദൻ ചോദിച്ചു, കളിക്കാൻ കൂട്ടുകാരാ? അല്ല, അത് പറഞ്ഞ് ഞാൻ ഉദ്ദേശിച്ച ഇഷ്ടംപോലെ കളിപ്പാട്ടങ്ങൾ ഉണ്ടെന്നാ ഉദ്ദേശിച്ചെന്ന് പറയണ. ആ സമയം എനിക്ക് കാര്യം എന്താന്ന് വെച്ചാൽ മനസ്സിലായി. അപ്പച്ചി ഓരോന്ന് ഓരോന്ന് പറഞ്ഞു പറഞ്ഞ് ചന്തുമോളെ കുറിച്ചുള്ള ആ കാര്യത്തിലേക്ക് കടക്കാനായിട്ട് തീരുമാനം. ആ സമയം നയന പറഞ്ഞു, അതേ അപ്പച്ചി, അപ്പച്ചി പറയാൻ വന്ന എന്താന്നൊക്കെ എനിക്ക് മനസ്സിലായി. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. അപ്പച്ചി കൂടുതൽ ആളുകളിക്കൊന്നും വേണ്ട. അപ്പച്ചി ചെയ്ത കാര്യങ്ങളൊക്കെ ഓരോന്നൊക്കെ ഞാൻ അക്കോട്ട് അങ്ങോട്ട് പറഞ്ഞാണ്ടല്ലോ അപ്പച്ചിയുടെ മോഷണത്തെ കുറിച്ചൊക്കെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദേവേനെ ചോദിച്ചു, മോഷണോ? ആ, അങ്ങനെ ചില കഥകളൊക്കെ ഉണ്ടെന്ന് പറയണ. ആ, എന്തേലും ഞാൻ വാവിട്ട് പറഞ്ഞു പോയിട്ടുണ്ടല്ലോ, പിന്നെ ഞാൻ അപ്പച്ചിക്ക് ഒരു പിടിച്ചുവെപ്പുണ്ടാകത്തില്ല, തെളിവ് സഹിതമായിരിക്കും ഞാൻ കൊടുക്കാൻ പോണേന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ജലജയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആ സമയം ജലജ ഒന്നടങ്ങി. ആ സമയം ദേവയാനി പറഞ്ഞു, ഒന്നും മിണ്ടാതിരിക്കാന്റെ ജലജ, നിനക്കിങ്ങനെ ഓരോന്ന് പറഞ്ഞില്ലേ ഒരു സമാധാനം കിട്ടത്തില്ലല്ലേ, അറിയാലോ. നീ എന്തോ ഒരു വലിയ കള്ളത്തരം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് നയനെ അങ്ങനെ പറഞ്ഞേ. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നീ എന്തോ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്, വെറുതെ എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്, അടങ്ങി അങ്ങനെ ഇരിക്കാൻ പറയണം. അല്ലെങ്കിലും അതെ, എവിടെയെങ്കിലും ചെന്നിട്ടുണ്ടെങ്കിൽ അവൾക്ക് വായടങ്ങിയിരിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ദേവയാനി ചീത്ത പറയണം. ജലജ ജാനകിനെ ഒന്ന് നോക്കി. രണ്ടുപേർക്കും ചന്തുമോളുടെ കാര്യം ഇവിടെ ഒന്ന് അവതരിപ്പിക്കണമെന്നുണ്ട്, പക്ഷെ പറയാൻ പറ്റാത്തതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നീട് അഭി നേരെ നവ്യയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പം നവ്യ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് ആ ജ്വല്ലറി ബോക്സ് കൊടുത്തിട്ട് പറഞ്ഞു, ഇതാ മുത്തശ്ശി നിനക്ക് തന്നാന്ന് പറയണ. നവ്യ തുറന്നു നോക്കി, സ്വർണ്ണം ഉള്ളതെന്ന് പറയണ. ഇതൊക്കെ അണിഞ്ഞു വേണം വീട്ടിലേക്ക് ചെല്ലാനെന്നാ മുത്തശ്ശി പറഞ്ഞേന്ന് പറയാ. ഇത് കേട്ടപ്പം നവ്യ പറഞ്ഞു, എനിക്കിഷ്ടപ്പെട്ടു, അല്ലെങ്കിലും മുത്തശ്ശിമാരായി ഇങ്ങനെ വേണമെന്ന് പറയാ. ഈ സമയം അഭി പറഞ്ഞു, അതല്ലേലും അങ്ങനെയാണല്ലോ, പെൺകുട്ടികൾക്ക് സ്വർണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീക്ക്നെസ് അല്ലേന്ന് ചോദിക്കാം. നവ്യ പറഞ്ഞു, അതേന്ന് പറയണ. ഇനി എന്നിട്ട് നിന്റെ അനിയത്തിക്ക് എന്താടി ഇതിനോടൊന്നും താല്പര്യം ഇല്ലാത്തെന്ന് ചോദിക്കും. അവള് പണ്ടേ ഒരു പഴഞ്ചനാ, അവൾക്ക് ഇതിനോടൊന്നും ഒരു താല്പര്യം ഇല്ലാന്ന് പറയാ. ആ, അത് ശരിയാ, അതുകൊണ്ടാണല്ലോ ആദർശണ്ണെ പോലുള്ള ഒരുത്തന് ഒരു കുഞ്ഞുണ്ടെന്ന് അറിഞ്ഞിട്ടും സ്വന്തം കുഞ്ഞിനെ പോലെ അതിനെ വെച്ചോണ്ടിരിക്കണേ എന്നൊക്കെ അഭി പറയാണ്. അത് കേട്ടപ്പോ നവി പറഞ്ഞു, അതെനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയാണ്. എനിക്കാണെങ്കിൽ അവളോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അവളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ആദർശേന്റെ മുഖം പോലും എനിക്കിപ്പം മനസ്സിലേക്ക് വരുമ്പോൾ ദേഷ്യം വരുന്നേ. കാരണം അയാൾ ഇങ്ങോട്ടേക്ക് ഇന്ന് വരാത്ത നന്നായി, എനിക്ക് അയാളുടെ മുഖത്ത് നോക്കുന്ന പോലും ഇഷ്ടമില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പം അഭി ചോദിച്ചു, അല്ല ഇപ്പൊ ആദർശയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലോ എനിക്കിങ്ങനെ കുഞ്ഞുണ്ടെന്ന് അറിയുവാണെങ്കിൽ നിന്റെ പ്രതികരണം എങ്ങനെയായിരിക്കും എന്ന് ചോദിക്കാം. ഞാൻ എന്ത് ചെയ്യുന്നറിയാവോ, വേറൊന്നും ചിന്തിക്കത്തില്ല, നിന്നെയും കൊല്ലും ആ കുഞ്ഞിനെയും വെട്ടി നുറുക്കും, അതോ ഞാൻ ചെയ്യത്തുള്ളൂ എന്ന് പറയണം. ആ സമയം അഭി ശരിക്കും ഒന്ന് ഞെട്ടിപ്പോയി. അഭി പറഞ്ഞു, അല്ല മോളെ, ഞാൻ പിന്നെ അങ്ങോട്ട് പറഞ്ഞെന്നുള്ളൂ, നീ അത് കാര്യമായിട്ടൊന്നും എടുക്കണ്ട, കാര്യമായിട്ടാണെങ്കിലും ശരി അല്ലെങ്കിൽ ശരിയെന്ന് പറയാ.
അതെ, എനിക്കങ്ങോട്ട് വരുന്ന സമയത്ത് അയാളെങ്ങാനും വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ അയാളെ കുറിച്ച് ഞാൻ എന്തേലുമൊക്കെ വിളിച്ചു പറഞ്ഞു പോയേനെ. എനിക്ക് ചില സമയത്ത് നല്ല ദേഷ്യം വരുന്നുണ്ടെന്ന് പറയാം. പിന്നെ ഞാനെല്ലാം കടിച്ചു പിടിച്ചങ്ങ് നിൽക്കുന്നതെന്ന് പറയണ. അഭി പറഞ്ഞ് തൽക്കാലത്തേക്ക് ഒരു പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട എന്നൊക്കെ അങ്ങനെ അഭി പറഞ്ഞൊന്ന് സോപ്പിടുവാണ് നവിയെ. കാരണം അഭിയുടെ കുഞ്ഞാന്ന് ഇവൾ അറിഞ്ഞിട്ടുണ്ട് തന്നെ വെട്ടിത്തുണ്ടെന്നുണ്ടോ ആക്കുന്നുള്ള കാര്യം അഭിക്ക് മനസ്സിലായി. അങ്ങനെയാണല്ലോ ഇപ്പൊ നവ്യ പറഞ്ഞിരിക്കുന്നേ. ഈ സമയത്ത് ഇങ്ങനെ ആകെപ്പാടെ അക്ഷമയോട് കൂടിയിട്ട് ജലജ ഇങ്ങനെ ഇരിക്കണം. അപ്പോഴേക്കും ഗോവിന്ദൻ പറഞ്ഞു, ഞാനാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലേ ഇപ്പം. കാരണം അഭിക്ക് നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൂടാതെ അഭിയുടെ സ്വഭാവത്തിൽ മാറ്റമല്ല, ഇപ്പൊ അഭി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഞാൻ കരുതി നവിയുടെ ഡെലിവറി കഴിഞ്ഞ് കഴിയുമ്പത്തേനും ഇങ്ങോട്ടേക്ക് വരത്തില്ല എന്നാ, പക്ഷെ അങ്ങനെയൊന്നും അല്ലെന്ന് പറയണ. ജലജ പറഞ്ഞു, അല്ലേലും എന്റെ മോന്റെ മാറ്റങ്ങൾ കാണാനായിട്ട് ഇവിടെ ആരെങ്കിലും ഉണ്ടോന്ന് ചോദിക്കുക. ആ സമയം ഗോവിന്ദൻ പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷെ ഞാനേ ആദർശിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട്. ആദർശിനെ വിളിച്ചിട്ട് ആദർശ് പെട്ടെന്ന് സംസാരിച്ചിട്ട് കോള് കട്ട് ചെയ്തു, എന്തോ തിരക്കുണ്ടെന്ന് തോന്നിയെന്ന് പറയണ. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, അവനിപ്പോ ഇങ്ങോട്ടേക്ക് വരാൻ താല്പര്യമൊന്നും കാണത്തില്ല, അവന് വേറെ പല ബിസിനസ്സും കാര്യങ്ങളും അല്ലേന്ന് ചോദിക്കും. ജലജ പറഞ്ഞു, അത് ശരി തന്നെയാ, അവൻ ഇങ്ങോട്ട് എങ്ങനെയാ വരുന്നേ, നാണക്കേട് കാരണമായിരിക്കും എന്ന് പറയാ. നാണക്കേട് കാരണോ? പെട്ടെന്ന് ദേവേനി പറഞ്ഞു, ദേ ജലജ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ കുറെ സമയം തുടങ്ങിയിട്ട് ആഹാരം കഴിക്കുന്നതിന് മുമ്പും ആഹാരത്തെ കഴിച്ചതിന് ശേഷം നിനക്കൊക്കെ ഈ കുറ്റം കുറവ് മാത്രമേ പറയാനുള്ളൂ, നിന്റെ നാവിന്ന് നല്ലൊരു വാക്ക് വരത്തില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയനയും കനകയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. അവര് വന്നു കഴിഞ്ഞപ്പോ കനകയോടായിട്ട് ജലജ പറഞ്ഞു, കേട്ടോ ജലജെ, ആദർശന് എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. മുമ്പൊക്കെ ആദർശനെ കണ്ടുപിടിക്കണം കണ്ടുപിടിക്കണം എന്നായിരുന്നു എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോഴെന്താണെങ്കിലും അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണം. ഇപ്പൊ എന്റെ മോനെ ബെറ്റർ, എന്റെ അഭിമോനെ കണ്ടുപിടിക്കണം ഇപ്പൊ എല്ലാരും എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ദേവേനി പറഞ്ഞു, അതെ മുമ്പത്തെ പോലെയല്ല, അഭിക്ക് നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്, അതെനിക്ക് എന്തായാലും മനസ്സിലാവുന്നുണ്ട്. അവന്റെ മാറ്റം എന്തായാലും ഞാൻ അംഗീകരിക്കുന്നു, പക്ഷെ നിന്റെ സ്വഭാവത്തിനെതിരായിട്ടൊരു മാറ്റം വന്നിട്ടില്ല ജലജ എന്ന് പറയണം. ഒന്നും മിണ്ടായിരിക്കണം നല്ലതായിരുന്നു പറയണം. ആ സമയം ജാനകി പറഞ്ഞു, അല്ല എന്നാ ഞാനൊരു വേറൊരു കാര്യം പറയട്ടെ, ഇവിടെയുള്ള ഒരുത്തിയുടെ കാര്യം തന്നെയാ. ഇവിടെ ഒരുത്തിയുണ്ടല്ലോ നന്ദു എന്ന് പറയുന്നവള്, അവളോട് പറയണം എന്റെ മോനെ വിളിച്ച് ശല്യം ചെയ്യരുതെന്ന്. രണ്ടുപേരും കൂടെ ഇപ്പോഴും വെളിയിൽ സംസാരമൊക്കെ ഉണ്ടെന്ന് പറയണം. കനക പറഞ്ഞു, അതെ അങ്ങനെ പറയരുത് ജാനകി, കാരണം എന്റെ മോൾ എന്താണെങ്കിലും അത്രക്കാരിയല്ല. എന്റെ മോളോട് ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ടെന്ന് പറയാം. പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ടെന്ന്, എന്ത് കാര്യങ്ങള്? എന്നിട്ടാണോ ഇപ്പോഴും അവനും അവളും തമ്മിൽ സംസാരിക്കണേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ കനക പറഞ്ഞു, ഇത് ജാനകി നീ ഇതൊക്കെ പറയുന്നുണ്ട്, ഒന്ന് സംസാരിച്ചോണ്ട് എന്താ കുഴപ്പമിരിക്കണേ? പിന്നെ നിന്റെ മരുമോളുണ്ടല്ലോ അനാമിക, അവൾ ചെയ്തെന്താ നിനക്കറിയത്തില്ലേ? കഴിഞ്ഞ ദിവസം കൂടെ ഞാൻ കണ്ട ഒരുത്തന്റെ ബൈക്കിന്റെ പിന്നിൽ കെട്ടിപ്പിടിച്ചു പോന്നെ. ഹോ അതെ, ബൈക്കിന്റെ പിന്നിൽ ഒരു ഫ്രണ്ടിനോടൊപ്പം പോയ വലിയ കാര്യമായിട്ട് കാണണ്ടെന്ന് പറയാ. അതെ വലിയ കാര്യമായിട്ട് കാണണ്ട, പക്ഷെ ആ പോകുന്നതിനൊക്കെ അതിൻ്റെതായ ഒരു ഭവ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതില്ലാതെ പോയിട്ടുണ്ടെങ്കിലാണ് പ്രശ്നങ്ങളുണ്ടാകുന്ന പറയണം. സ്വന്തം മോളുടെ കുറ്റം മറച്ചു വെക്കാനായിട്ട് എന്റെ മോന്റെ മരുമോളുടെ തലയിലേക്ക് കയറുവാണോ നീ എന്നൊക്കെ കനകയോട് ചോദിക്കുവാണ് ജാനകി. ഈ സമയത്ത് അങ്ങോട്ടേക്ക് വന്നിട്ട് അഭി പറഞ്ഞു, അതെ അമ്മ ഒന്നും കൂടെ വിചാരിക്കരുത് എന്നൊക്കെ അനയോട് പറയണം. കാരണം അനാമിക നല്ല കുട്ടിയാണ്, അവള് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട് അനിയോടൊപ്പം നല്ലൊരു ജീവിതത്തിന് വേണ്ടിയിട്ട്. പക്ഷേ എങ്കിൽ നന്ദു ഉള്ളതുകൊണ്ടാന്ന് തോന്നേ അങ്ങനെയൊന്നും നടക്കാത്തെ. ഇനിയിപ്പം ഞാനിതോടെ പറഞ്ഞ് തെറ്റായിപ്പോയെങ്കിൽ അമ്മ ക്ഷമിക്കണമെന്ന് പറയണം. അഭിയുടെ ആ ഭവ്യയുടെ നിപ്പും മട്ടും കണ്ടിട്ടുണ്ടെങ്കിൽ അവനാണ് ലോകത്തിലെ ഏറ്റവും വലിയ പാവം എന്നുള്ള രീതിയിലായിരുന്നു അവന്റെ നിപ്പും ഭാവമൊക്കെ. ആ സമയം നവ്യ അങ്ങോട്ടേക്ക് വരുവാണ്. നവ്യ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ജലജ അകമുടി അടിമുടിയൊന്ന് നോക്കിയിട്ട് പറഞ്ഞു, കൊള്ളാലോടി, നീ അമ്മ തന്ന സ്വർണ്ണം നോക്കിയിട്ട് അങ്ങോട്ടങ്ങോട്ട് മിന്നിത്തിളങ്ങി നിൽക്കുവാണല്ലോ എന്ന് പറയണ. ജാനകി പറഞ്ഞാ നല്ല ഭംഗിയുണ്ട് കാണാനെന്നൊക്കെ പറയണ. ആ സമയം ജലജ പറഞ്ഞു, ഭംഗിയുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമല്ലോ, സാധാരണ പ്രസവിച്ച് വീട്ടിലേക്ക് പോകുന്ന സമയത്ത് പെൺവീട്ടുകാരാണ് ആവശ്യത്തിന് മറ്റും സ്വർണ്ണമൊക്കെ കൊടുത്തു വിടുന്നത്, ഇതിപ്പോ പക്ഷെ നേരെ തിരിച്ചായി പോയില്ലേന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോ നവ്യ പറഞ്ഞു, ആയിക്കോട്ടെ, അതെ എന്റെ വീട്ടുകാർക്ക് അതിനുള്ള ആസ്തിയും കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് അവർക്കത് തരാനും പറ്റില്ല, അതുകൊണ്ട് ആ മുത്തശ്ശി എനിക്ക് തന്നുവിട്ടെ അറിയാലോ. പക്ഷെ ഇതിനകത്തുനിന്ന് ഒരെണ്ണമെങ്കിലും അടിച്ചു മാറ്റാൻ വന്നാണ്ടല്ലോ, എനിക്ക് നിങ്ങളുടെ സ്വഭാവം നന്നായിട്ടറിയാം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് അസൂയ ഉണ്ടെന്നറിയാം, എനിക്കിങ്ങനെ മുത്തശ്ശി തരുന്നോണ്ട് അസൂയുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ വെച്ചാൽ മതി, ഞാനിത് ആർക്കും തരാനൊന്നും പോകുന്നില്ല, അതിന് വെച്ച വെള്ളം നിങ്ങളങ്ങോട്ട് വാങ്ങി വെച്ചാൽ മതി എന്നൊക്കെ ജലജയെ നോക്കിക്കൊണ്ട് പറയാണ്. ജലജ പറഞ്ഞു, ആർക്ക് വേണ്ട നിന്നെ സ്വർണ്ണം അല്ലെങ്കിൽ പിന്നെ ആർക്ക് വേണം പോലും, തക്കം കിട്ടിയാൽ നിങ്ങൾ മോഷ്ടിക്കാൻ ശ്രമിക്കുന്നവളല്ലേ എന്ന് ചോദിക്കുക. അത് കേട്ടതും ജലജയുടെ മുഖം അങ്ങോട്ട് താണു. ജലജയ്ക്ക് എന്ത് പറയണമെന്ന് അറിയത്തില്ല. ആ സമയം മുത്തശ്ശിനി ജയനും അജയനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. മുത്തശ്ശി പറഞ്ഞു, എന്തോ എനിക്ക് ആദർശ് തെറ്റിയെന്ന് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാ. ജയൻ പറഞ്ഞു, അത് ശരിയാമ്മേ, ഞങ്ങൾക്കും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. ആ സമയം അജയൻ പറഞ്ഞു, പക്ഷേങ്കിൽ ആ പെൺകുട്ടിയുടെ വീട്ടിൽ ആദർശിനെയും പെൺകുട്ടിയുടെ ഫോട്ടോ വന്നാൽ എങ്ങനെയാന്ന് അതെങ്ങനെയാന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ലെന്ന് പറയാം. ജയൻ പറഞ്ഞു, അത് ചിലപ്പോൾ ആരെങ്കിലും കൊണ്ടുപോയി വെച്ചായിരിക്കും, പക്ഷെ ആദർശിന്റെ മനസ്സിൽ വല്ലാത്ത ടെൻഷനുണ്ട്, ആദർശ് എന്തൊക്കെയോ മനസ്സിലിട്ട് പെരുമാറുന്നുണ്ടെന്നൊക്കെ അജയൻ പറയാണ്. അത് ശരി തന്നെയാ, പക്ഷെ എങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് ജയൻ പറയാണ്. അവൻ എന്തായാലും ഒരു തെറ്റ് ചെയ്യുന്ന എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, കാരണം അവൻ അവന്റെ മുത്തശ്ശനെ കണ്ടു വളർന്നാണ്, മുത്തശ്ശന്റെ അതേ സ്വഭാവങ്ങളും കാര്യങ്ങളാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് മുന്നോട്ടുള്ള ജീവിതത്തിൽ അവൻ നല്ല രീതിയിൽ തന്നെ ജീവിക്കുമെന്ന് എനിക്ക് അറിയാം. പക്ഷെ അവന്റെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു പ്രശ്നത്തിന് ഒരു പരിഹാരം കാണണമെന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, മുത്തശ്ശൻ എന്താണെന്നറിയാവോ ചന്തമോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നെ ഈ കുടുംബത്തിലെ കൊച്ചുമോളാന്നറിയാഞ്ഞിട്ട് തന്നെയാ. പിന്നെ ആദർശിനെ കുറ്റപ്പെടുത്താത്തതിന് കാരണം അവൻ അങ്ങനെ ഇങ്ങനെ ഒരിക്കലും ഒരു തെറ്റും ചെയ്യില്ലെന്ന് പൂർണ്ണ ബോധ്യം ഉള്ളതുകൊണ്ട് മാത്രമാന്ന് പറയണം. അത് കേട്ടപ്പം അജയൻ പറഞ്ഞു, അത് ശരിയാമേ, ഇതുവരെയായിട്ടും അങ്ങനെ ഒരു തെറ്റും അവന് ചെയ്തിട്ടില്ലോ, പക്ഷെ ഇതെങ്ങനെ സംഭവിച്ചെന്ന് അറിയത്തില്ല, ഒരു പക്ഷേങ്കിലും ആരെങ്കിലും അവനെ കള്ളക്കേസ് കുടുക്കിയതായിരിക്കും എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയൊന്നും വരത്തില്ലല്ലോ, അവന് നല്ലവനല്ലേ എന്നൊക്കെ പറയണം. പിന്നീട് മുത്തശ്ശി മുറിയിലേക്ക് എന്ന് കഴിഞ്ഞപ്പോ ചന്തുമോള് മുറിയിലുണ്ട്. ചന്തുമോളോട് പറഞ്ഞു, അതേ കുറച്ച് കഴിയുമ്പോൾ മോളുടെ നയനാമ ഇങ്ങോട്ടേക്ക് വരും, മോള് താഴേക്കൊന്നും ഇറങ്ങി വരണ്ട, ഈ മുറിയിൽ തന്നെ ഇരുന്നാ മതി എന്ന് പറയണം.
മോളിവിടെ നീ കളിപ്പാട്ടമൊക്കെ എടുത്ത് കളിച്ചോണ്ടിരുന്നോണം കേട്ടോ. നയനാമ്മ വന്നു കഴിയുമ്പത്തേനും മോൾക്ക് കളിപ്പിക്കാനായിട്ട് ഒരു കുഞ്ഞു കുഞ്ഞാവയും കൂടെ ഉണ്ടായിരിക്കും എന്ന് പറയണം. കുഞ്ഞു കുഞ്ഞാവ എന്ന് ചന്തുമോള് ചോദിക്കുക. അതൊക്കെ മോൾക്ക് വരുമ്പം മനസ്സിലാക്കിക്കോളും, ഇപ്പൊ മോള് തൽക്കാലത്തേക്ക് ഇവിടെ ഇരുന്ന് കളിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി അങ്ങോട്ടേക്ക് പോവാണ്. മുത്തശ്ശിന്റെ മനസ്സിലൊരു കടലിരുമ്പുന്നുണ്ടായിരുന്നു. കാരണം നയനയുടെ വീട്ടുകാർക്കൊന്നും അറിയത്തില്ല ചന്തുമോളെ കുറിച്ച്. അവരറിഞ്ഞു കഴിയുമ്പത്തേനും എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്നൊരു ചിന്തയും മനസ്സിലുണ്ടായിരുന്നു. അതിൻ്റെതായ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അനന്തപുരി വീട്ടിൽ പൂജ ചെയ്യാനായിട്ട് ജ്യോത്സ്യൻ വരുവാണ്. ആ മുത്തശ്ശനും ജയനും അജയനും ഒക്കെ അങ്ങനെ എല്ലാവരും കൂടെ അവിടെ നിൽക്കുവാണ്. ആ സമയത്ത് ജ്യോത്സ്യനെ കണ്ടു കഴിഞ്ഞപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, കുറച്ച് നാളായല്ലോ കണ്ടിട്ട്. ഇത് കേട്ടപ്പോൾ ജ്യോത്സ്യൻ പറഞ്ഞു, അതെ കുറച്ച് നാളായി കണ്ടിട്ട്, പക്ഷെ ഞാൻ ഇവിടുത്തെ കൊച്ചുമോനെ കണ്ടായിരുന്നു പറയണ. കൊച്ചുമോനെ? അതെ, ആദർശ് എന്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു പറയണേ. വന്നിട്ടുണ്ടായിരുന്നോ? ആ അതെ, എന്തൊക്കെയോ പ്രശ്നങ്ങൾ ആദർശനുണ്ടെന്ന് പറഞ്ഞു, എന്തോ ബുദ്ധിമുട്ടുകളുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാനതെന്നെ നോക്കി എന്നോടൊന്ന് പ്രശ്നം വെച്ച് നോക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കണ്ടകശനി സമയ അപവാദങ്ങൾ കേൾക്കും ആദർശ് ഈ സമയത്ത്, പക്ഷെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തന്നെ മാറും, അധികം നാളെ നീണ്ടു നിൽക്കത്തില്ല എന്നൊക്കെ മുത്തശ്ശനോട് പറയണം. മുത്തശ്ശൻ അതെല്ലാം കേൾക്കുവാണ്. ആ സമയം ആദർശ് കിരണിനെ കാണാനായിട്ട് ചെല്ലുക. കിരൺ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആദർശനെ കണ്ടപ്പോ കിരൺ പറഞ്ഞു, എടാ നീയല്ല ചന്തുമോളുടെ അച്ഛനെന്ന് പറയാ. അത് പിന്നെ എനിക്ക് അറിയരുതോ കിരണേ, എനിക്കറിയാവുന്ന കാര്യ, എനിക്ക് ചന്തുമോളുടെ അച്ഛൻ അഭിയാണെന്ന് അറിഞ്ഞാൽ മതി എന്ന് പറയണം. അതെ അഭിയാണ്, ചന്തുമോളുടെ അച്ഛൻ അഭിയാന്ന് പറയണം. അത് കേട്ടിഞ്ഞിപ്പോ ഒരു നിമിഷം ഒന്ന് ആദർശം ഞെട്ടിപ്പോയി. അപ്പൊ അവൻ അത്ര വലിയ ചതിയനായിരുന്നില്ലേ? നമ്മൾ അവൾ കണ്ടതൊന്നും അത് ശരിയായിരുന്നില്ല, എല്ലാം നുണകളായിരുന്നു. കാരണം അനഘയുടെ വീട്ടിൽ കണ്ടത് നിന്റെ അവളുടെയും കൂടെ ഫോട്ടോ രണ്ടുപേരുടെയും തമ്മിൽ ഒന്നാക്കിയിട്ട് അവിടെ ഭിത്തിയിൽ അങ്ങനെ തൂക്കി വെച്ചിരുന്നത്. അത് മാത്രമല്ല, അവൻ രക്ഷപ്പെടാൻ വേണ്ടി അവൻ കണ്ടെത്തിയ മാർഗം അത്, നിന്നെ കൊടുക്കുവാണെങ്കിൽ കാര്യങ്ങളെ കുറച്ച് എളുപ്പമായല്ലോ എന്ന് കരുതിയിട്ട്. അത് കേട്ടുകഴിഞ്ഞപ്പം ആദർശ് പറഞ്ഞു, ഓഹോ അപ്പൊ അങ്ങനെയാ കാര്യങ്ങളല്ലേന്ന് ചോദിക്കുക. അതെ, അതിന് വേണ്ടിയിട്ട് അവൻ ചെയ്തൊരു ഡ്രാമയായിരുന്നു പറയാ, നിന്നെ മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ആദർശന് നല്ല ദേഷ്യം വന്നു. ആദർശ് പറഞ്ഞു, ഇത് ഞാനങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല, ഞാൻ എല്ലാവരോടും പറയുമെന്ന് പറയാ. പെട്ടെന്ന് കിരൺ പറഞ്ഞു, നവ്യയുടെ കാര്യം അറിയാലോ, നവ്യ ഒരു കുഞ്ഞിനെ കൊണ്ടാ വരാൻ പോകുന്നത്. ഈ സമയത്ത് അവളിത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തായിരിക്കും? ഒരു നിമിഷം ആലോചിച്ചിട്ട് ആദർശ് പറഞ്ഞു, എങ്ങനെയാണ് ഞാൻ മുത്തശ്ശനോട് പറയും, മുത്തശ്ശനോട് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം മുത്തശ്ശന് എനിക്ക് എപ്പോഴും സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ നിൽക്കുന്നത്. മുത്തശ്ശനോട് ഈ കാര്യങ്ങളൊക്കെ പറയണം, എത്രയും പെട്ടെന്ന് തന്നെ തുറന്ന് പറയണം എന്നൊക്കെ ആദർശ് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം കിരൺ പറഞ്ഞു, അത് ശരിയാ, നല്ലൊരു കാര്യം തന്നെയാ. നിന്റെ മുത്തശ്ശന് പിന്നെ കാര്യഗൗരവമായിട്ട് കാര്യങ്ങളൊക്കെ അറിയാവുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നീ എല്ലാം പറഞ്ഞേക്കാൻ പറയണം. അങ്ങനെ അവസാനം ആദർശ് വീട്ടിലേക്ക് വരിക. ആ സമയത്ത് തിരുമേനി മുത്തശ്ശനൊക്കെ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരുമേനി പറഞ്ഞു, ഞാൻ കുറച്ച് പരിഹാര കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു ആദർശിനോട്, ക്ഷേത്രത്തിൽ പോകണം അങ്ങനെയൊക്കെ എല്ലാം ആദർശ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി ഉടനെ തന്നെ എന്താണെങ്കിലും അതിനും ബലം ഉണ്ടാകുന്ന തന്നെ കരുതാ എന്ന് പറയണം. അപ്പോഴേക്കാണ് പുറത്തൊരു വണ്ടി വന്നിരിക്കുന്നത്. വണ്ടിക്കകത്തുനിന്ന് ആദർശ് അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. കയ്യില് ആ ഒരു ഫലം കൂടെയുണ്ട്. ചന്തുമോള് തന്റെ മാളല്ല, അത് അബിയുടെ കുഞ്ഞാന്നുള്ള കാര്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.